അവനവന്റെ ആത്മീയതയുടെ വിഷയത്തിൽ തന്നെക്കാളും താഴെ ഉള്ളവരിലേക്ക് നോക്കുകയും. എങ്ങനെ? എങ്ങനെ ഞാൻ ഇപ്പൊ അഞ്ചു വക്ത് നിസ്കരിക്കണ്ടല്ലോ, ജുമുഅ മാത്രം നിസ്കരിക്കണ എത്ര ആൾക്കാരുണ്ട്? ഞാൻ അഞ്ചു നേരം ഒരു ദിവസം നിസ്കരിക്കുന്ന ആളല്ലേ, എന്റെ അത്രയും നിസ്കരിക്കാത്തവരുണ്ടല്ലോ. ദീനിൽ നമ്മളെക്കാൾ താഴെ നോക്കുകയും വനളറ ഫീ ദുന്യാഹു ഇലാ മൻ ഹുവ ഫൗഖഹു, ദുന്യാവിന്റെ വിഷയത്തിൽ തന്നെക്കാളും മേതെയുള്ളവരിലേക്ക് നോക്കുകയും ചെയ്തു. എങ്ങനെ? എങ്ങനെ എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, എന്നെക്കാളും കൂടുതൽ ബിസിനസ്സും പൈസയും സമ്പാദ്യവും സൗകര്യങ്ങളൊക്കെ ഉള്ള എത്ര ആൾക്കാർ ഈ ലോകത്തുണ്ട്. ഞാൻ എന്തേ ഇങ്ങനെയായി പോയത്? എന്റെ കയ്യിൽ അങ്ങനെ വലിയ പത്രാസൊന്നും ഇല്ലല്ലോ, എന്നെക്കാളും എത്ര നിഅമത്ത് കിട്ടിയ ആളുകളുണ്ട് എന്ന് ദുന്യാവിന്റെ വിഷയത്തിൽ മേലയിലേക്കും താഴെ ദീനിന്റെ വിഷയത്തിൽ താഴേക്കുമാണ് നോക്കുന്നത്, താഴേക്കാ നോക്കുന്നത്. ഞാൻ ഇപ്പൊ സുന്നത്ത് നോമ്പ് എടുക്കണ്ടല്ലോ, റമദാൻ പോലും നോക്കാത്ത ആൾക്കാർ ഇവിടെ ഇല്ലേ എന്നൊക്കെയാണ് ഇവൻ ചിന്തിച്ചു. അപ്പൊ ഞാൻ തിരക്കേടില്ലല്ലോ എന്നാ തോന്നുന്നതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ലം യക്തുബുഹുല്ലാഹു ശാകിറൻ വലാ സ്വാബിറാ, അവരെ നന്ദി ചെയ്യുന്നവരായിട്ടോ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നവരായിട്ടോ ക്ഷമയുള്ളവരായിട്ടോ അള്ളാഹു സ്വീകരിക്കുകയില്ലെന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശുക്റും സബ്റും വേണം. പൈസയും സൗകര്യങ്ങളും നമുക്ക് കുറഞ്ഞു പോകുന്നതിൽ ക്ഷമിക്കേണ്ടി വരും. അള്ളാഹു നൽകുന്ന ഇബാദത്തിന്റെ സൗകര്യം അതാണ് ലോകത്തെ ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ആനന്ദം അതാണ്. ചിലര് പറയും, ഞാൻ ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്ത് ജീവിച്ചിട്ട് എന്തേ അള്ളാഹുവിന്റെ അദാബ് എനിക്ക് വന്നിട്ടില്ലല്ലോ, ഞാൻ ഇപ്പോഴും പഴയ പോലെ തന്നെ ഉഷാറ് നടക്കുന്നല്ലോ, ഞാൻ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്, എനിക്ക് അള്ളാഹുവിന്റെ അദാബൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ ആ മനുഷ്യനോട് പറയുന്നുണ്ടത്രേ, അലം യഹ്രിംക മിൻ ലദ്ദത്തി ഇബാദത്തി. തോന്നുന്നുണ്ടോ? അത് നീ ചെയ്ത തെറ്റിന് അള്ളാഹു തരുന്ന ശിക്ഷകളിൽ വലിയൊരു ശിക്ഷയാണ്.